രാജ്യത്ത് ചരക്ക് സേവന നികുതി നടപ്പാക്കിയിട്ട് 8 വർഷം പൂർത്തിയായി. 2017 ജൂലൈ 1-ന് നടപ്പാക്കിയ GST സംവിധാനം രാജ്യത്തിന്റെ സാമ്പത്തിക സംയോജന യാത്രയിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. 2024-25-ൽ മൊത്തം GST ശേഖരണം റെക്കോർഡ് വർധന കൈവരിച്ച് 22.08 ലക്ഷം കോടി രൂപയിലെത്തി. വാർഷികാടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തിയത് 9.4% വളർച്ച. രാജ്യത്തിന്റെ സാമ്പത്തിക ഭൂമികയെ പുനർനിർമ്മിച്ച നാഴികക്കല്ലായ പരിഷ്കാരമായി GST വേറിട്ടു നിൽക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു.
പരോക്ഷ നികുതികളുടെ ഒരു വലിയ ശൃംഖലയ്ക്ക് പകരമായി 2017-ൽ അവതരിപ്പിച്ച GSTയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നവ ഇന്ത്യയ്ക്ക് വഴിയൊരുക്കുന്ന നിയമനിർമ്മാണമെന്നാണ് വിശേഷിപ്പിച്ചത്. ഒരു രാജ്യം ഒരു നികുതി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ചരക്ക് സേവന നികുതി ഏകീകരിച്ചത് ഛിന്നഭിന്നമായി കിടന്ന നിരവധി നികുതികളെയും തീരുവകളെയുമാണ്. കാലക്രമേണ ഈ നികുതി പരിഷ്കാരം ബിസിനസ് കാര്യക്ഷമത മെച്ചപ്പെടുത്തുകയും സർക്കാർ വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്തു. 2024-25-ൽ മൊത്ത GST ശേഖരണം റെക്കോർഡ് 22.08 ലക്ഷം കോടിയിലെത്തി. വാർഷികാടിസ്ഥാനത്തിൽ 9.4% വളർച്ച രേഖപ്പെടുത്തി. 2020-21-ൽ ശേഖരിച്ച 11.37 ലക്ഷം കോടിയുടെ ഇരട്ടിയിലധികമാണിത്. രാജ്യത്തിന്റെ സാമ്പത്തിക ഭൂമികയെ പുനർനിർമ്മിച്ച നാഴികക്കല്ലായ പരിഷ്കാരമായി GST വേറിട്ട് നിൽക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി GST ദിനത്തിൽ പങ്കുവച്ച എക്സ്പോസ്റ്റിൽ അഭിപ്രായപ്പെട്ടു. ഇന്ത്യയുടെ വിപണിയെ സംയോജിപ്പിക്കാനുള്ള ഈ യാത്രയിൽ സംസ്ഥാനങ്ങളെ തുല്യ പങ്കാളികളാക്കി യഥാർത്ഥ സഹകരണ ഫെഡറലിസം വളർത്തിയെടുക്കുന്നതിനൊപ്പം സാമ്പത്തിക വളർച്ചയ്ക്കുള്ള ശക്തമായ ഒരു എഞ്ചിനായും GST പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. GST at 8 എന്ന തലക്കെട്ടിലുള്ള ഡെലോയിറ്റിന്റെ സമീപകാല റിപ്പോർട്ട് കഴിഞ്ഞ വർഷം GST പ്രകടനത്തിന് വളരെ മികച്ചതായിരുന്നുവെന്ന് അഭിപ്രായപ്പെട്ടു. സർക്കാർ പരിഷ്കാരങ്ങൾ, നികുതിദായകർക്കുള്ള വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ, GST പോർട്ടലിന്റെ സ്ഥിരമായ സാങ്കേതിക നവീകരണം എന്നിവയാണ് റെക്കോർഡ് കളക്ഷൻ കണക്കുകൾക്ക് പ്രധാന കാരണങ്ങളായി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. വരുമാന ആവശ്യങ്ങളും ലാളിത്യവും സന്തുലിതമായി നിലനിർത്തിക്കൊണ്ടാണ് GST സംവിധാനത്തിലെ നികുതി ഘടന രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കേന്ദ്ര, സംസ്ഥാന, കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ സർക്കാരുകളുടെ പ്രതിനിധികൾ ഉൾപ്പെടുന്ന GST കൌൺസിലാണ് രാജ്യത്ത് GST നിരക്കുകൾ നിർണ്ണയിക്കുന്നത്. ഇന്ത്യയിലെ GST നിരക്കുകൾ 4 പ്രാഥമിക സ്ലാബുകളിലായി വിഭാവനം ചെയ്തിരിക്കുന്നു. 5%, 12%, 18%, 28%. സ്വർണം, വെള്ളി ആഭരണങ്ങൾ എന്നിവയ്ക്ക് 3%, മുറിച്ചതും മിനുക്കിയതുമായ വജ്രങ്ങൾക്ക് 1.5% എന്നിങ്ങനെ തിരഞ്ഞെടുത്ത കേസുകളിൽ പ്രത്യേക നിരക്കുകൾ ബാധകമാണ്. GST സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾക്ക് വലിയ ആശ്വാസം നൽകി. വാറ്റ്, മറ്റ് സംസ്ഥാന നികുതികൾ എന്നിവയുടെ പരിധിയിലെ ന്യൂനതകൾ ചെറുകിട ബിസിനസ്സുകൾക്ക് നേരത്തെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. ഉയർന്ന ഇളവ് പരിധി നിശ്ചയിച്ചുകൊണ്ട് GST ഇത് പരിഹരിച്ചു. തുടക്കത്തിൽ 20 ലക്ഷമായി നിശ്ചയിച്ചിരുന്നുവെങ്കിലും പിന്നീട് സാധനങ്ങൾക്കുള്ള പരിധി 40 ലക്ഷമായി ഉയർത്തിയത് നിരവധി ചെറുകിട വ്യാപാരികൾക്കും നിർമ്മാതാക്കൾക്കും ആശ്വാസം നൽകി.
GST composition scheme ചെറുകിട ബിസിനസ്സുകൾക്ക് അവരുടെ വിറ്റുവരവിന് നിശ്ചിത നിരക്കിൽ കുറഞ്ഞ പേപ്പർ വർക്കുകളിലൂടെ നികുതി അടയ്ക്കാൻ അനുവദിക്കുന്നു. 1.5 കോടി വരെയുള്ള സാധനങ്ങളും വാർഷിക വിറ്റുവരവിൽ 50 ലക്ഷം വരെയുള്ള സേവനങ്ങളും ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. 2017 ജൂലൈയിൽ ആരംഭിച്ചതിനു ശേഷം സജീവ GST രജിസ്ട്രേഷനുകളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചു. 2025 ഏപ്രിൽ 30 ആയപ്പോഴേക്കും ഇത് 1.51 കോടിയിലധികമായി. ഈ വളർച്ച കൂടുതൽ നികുതി അടിസ്ഥാന കവറേജും മേഖലകളിലുടനീളം വർദ്ധിച്ച ഔപചാരികവൽക്കരണവും പ്രതിഫലിപ്പിക്കുന്നു. ഇതിനോടൊപ്പം കേന്ദ്ര GST അഥവാ CGST, സംസ്ഥാനത്തിനുള്ളിൽ ഇടപാടുകൾക്കുള്ള സംസ്ഥാന GST അഥവാ SGST, സംസ്ഥാനാന്തര വ്യാപാരത്തിനുള്ള സംയോജിത GST അഥവാ IGST എന്നിവ ഉൾപ്പെടുന്ന ഇരട്ട GST model കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമിടയിൽ തുല്യമായ വരുമാന വിതരണം ഉറപ്പാക്കിയിട്ടുണ്ട്. ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം എന്നിവയുൾപ്പെടെയുള്ള മേഖലാ നിർദ്ദിഷ്ട ഇളവുകൾ അവശ്യ സേവനങ്ങൾ താങ്ങാവുന്ന വിലയിൽ നിലനിർത്തിയിട്ടുണ്ട്. ഇ-വേ ബില്ലുകൾ, ഇ-ഇൻവോയ്സിംഗ് പോലുള്ള ഡിജിറ്റലായി നിരീക്ഷിക്കപ്പെടുന്ന സംവിധാനങ്ങൾ നടപ്പാക്കിയത് നികുതി വെട്ടിപ്പ് തടയാനും നികുതി അടിത്തറ വിപുലീകരിക്കാനും സഹായകമായി. സാങ്കേതിക വിദ്യയിലേക്കുള്ള ഈ മാറ്റം അനുവർത്തനം കൂടുതൽ ലളിതമാക്കി തീർത്തു. റിട്ടേൺ ഫയലിംഗിനും പേയ്മെന്റിനും റീഫണ്ട് അപേക്ഷകൾക്കും ഡേറ്റ അനലിറ്റിക്സിനുമുള്ള ഏകീകൃത ഡിജിറ്റൽ ഇന്റർഫേസായി GSTN portal മാറി. ഇത് സുതാര്യത വർദ്ധിപ്പിക്കുകയും വ്യവസായം നടത്തൽ സുഗമമാക്കുകയും ചെയ്തു. 2025-26 സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ 2 മാസങ്ങളിൽ GST വരുമാനത്തിൽ Kerala ത്തിലെ തിരുവനന്തപുരം CGST zone അസാമാന്യ വളർച്ചയാണ് കൈവരിച്ചത്. 2025-26 സാമ്പത്തിക വർഷത്തിലെ ആദ്യ 2 മാസങ്ങളിൽ GST വരുമാനം 18 ശതമാനവും സെൻട്രൽ എക്സൈസ് വരുമാനം 14 ശതമാനവും വളർച്ചാ നിരക്ക് കൈവരിച്ചതായും Central Tax, Central Excise and Customs Thiruvananthapuram മേഖല ചീഫ് കമ്മീഷണർ ഷെയ്ഖ് ഖാദർ റഹ്മാൻ പറഞ്ഞു.
Being on behalf of the Thiruvananthapuram zone, that is Kerala and Lakshadweep, I would like to share that the Thiruvananthapuram zone, that is Kerala CGST, has been selected as best CGST zone in two key areas of performance. The CBIC, Central Board for Indirect Taxes and Customs, Department of Revenue, Ministry of Finance, has acknowledged the work that is being done in Kerala CGST and has awarded two awards. One is in the area of processing of GST registration. We are quick in the country, quickest in the country to process any application for GST registration and award registration between 5 to 7 days, whereas the national average is around 14 to 15 days.
നികുതിദാതാക്കളുമായുള്ള നിരന്തര സമ്പർക്കം, ബോധവൽക്കരണം, സാങ്കേതിക വിദ്യയുടെ കൈപിടിച്ചുള്ള അനുവർത്തന സംവിധാനങ്ങൾ എന്നിവയുടെ ഏകോപനമാണ് ഈ നേട്ടത്തിനു പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു. GST registration നടപടിക്രമങ്ങൾ വേഗത്തിൽ കൈകാര്യം ചെയ്യുന്നതിനും GST പരാതികൾ തീർപ്പാക്കുന്നതിനുമുള്ള പ്രശംസാപത്രത്തിന് കേന്ദ്ര പരോക്ഷ നികുതി കസ്റ്റംസ് ബോർഡ് Kerala ത്തെ തിരഞ്ഞെടുത്തു. GST രജിസ്ട്രേഷനുകളിൽ 55%-വും സംസ്ഥാനത്ത് 7 ദിവസങ്ങൾക്കുള്ളിൽ പൂർത്തിയാക്കുമ്പോൾ 14 ദിവസമാണ് ദേശീയ ശരാശരി. അതേപോലെ കെട്ടിക്കിടക്കുന്ന GST അപ്പീലുകളിൽ 83%-വും ഒരു വർഷത്തിനുള്ളിൽ തീർപ്പാക്കാനും Kerala ത്തിലെ CGST സോണിന് സാധിച്ചു. GST 8 വർഷം പിന്നിടുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക പരിഷ്കാരങ്ങളിൽ ഒന്നായി അത് മാറിക്കഴിഞ്ഞു. പരോക്ഷ നികുതികളുടെ സങ്കീർണമായ ഒരു ശൃംഖല ഇന്ന് ലളിതവും ന്യായയുക്തവും കൂടുതൽ കാര്യക്ഷമവുമായ ഏകീകൃത സംവിധാനമായി മാറിക്കഴിഞ്ഞു. പൊതുദേശീയ വിപണി സൃഷ്ടിക്കാനും GST സഹായിച്ചു. ബിസിനസ് ചെയ്യുന്നതിനുള്ള ചെലവ് കുറച്ചതിനു പുറമെ നികുതി സമ്പ്രദായം കൂടുതൽ സുതാര്യമാക്കാനും GSTക്കായി. വരുമാന ശേഖരണത്തിലെ സ്ഥിരമായ വർധനവും 1.5 കോടിയിലധികം സജീവ നികുതിദായകരുടെ വളരുന്ന അടിത്തറയും GSTയുടെ വിജയത്തെ പ്രതിഫലിപ്പിക്കുന്നു. 9-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ബിസിനസ് ചെയ്യുന്നതിനുള്ള എളുപ്പം, മികച്ച അനുവർത്തനം, വിശാലമായ സാമ്പത്തിക പങ്കാളിത്തം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് GST ക്രമാനുഗതമായ പരിവർത്തനത്തിന്റെ പാതയിലാണ്.